നമസ്കാരം. കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി ഞാൻ SHAJI JOHN. മരണം ഒരു ദുരന്തമല്ല, മറിച്ച് ഒരു വലിയ സംഭവത്തിൻ്റെ പര്യവസാനമാണ്. ജനനം ഒരു ദുരന്തം അല്ലാത്തതുകൊണ്ട് മരണവും ഒരു ദുരന്തമല്ല. ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവൻ്റെ ലോകത്താണ്. ജീവൻ നമ്മളെ ആർക്കും വിട്ടുകൊടുക്കാതെ സംരക്ഷിക്കാൻ ശ്രമിക്കും. ജീവൻ്റെ ലോകത്തിൻ്റെ പ്രത്യേകത, അവിടെ ജീവനിലേക്ക് ഭാവിയിൽ വരുവാനുള്ളവർക്കും ജീവൻ നഷ്ടപ്പെട്ടു പോയവർക്കും പ്രവേശനം ഇല്ല എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം പുറത്തായാൽ പിന്നെ ഒരിക്കലും പ്രവേശനമില്ലാത്ത ഒരിടമാണ് ജീവൻ്റെ ലോകം. ഈ ജീവിതത്തിൻ്റെ ലോകത്തിൻ്റെ എൻട്രൻസും എക്സിറ്റും ഒരുപോലെ തുറന്നിട്ടിരിക്കുന്നു. എക്സിറ്റ് അടച്ചുകൊണ്ട് എൻട്രൻസ് മാത്രം തുറന്നിടുവാനും എൻട്രൻസ് അടച്ചുകൊണ്ട് എക്സിറ്റ് മാത്രം തുറന്നിടുവാനും പ്രകൃതി അനുവദിക്കുന്നില്ല. ഒരു ഗെയിമിലെ കളിക്കാരൻ മൈതാനത്തേക്ക് വരുന്നത് പോലെയാണ് ഭൂമിയിലേക്ക് ഒരുവൻ പിറന്നു വീഴുന്നത്. ആ മത്സരത്തിന് ശേഷം മൈതാനത്ത് നിന്ന് തിരിച്ചു കയറുന്നത് പോലെ മരിച്ച് ഭൂമിയിൽ നിന്ന് പോകുന്നു. ഓരോ കളിക്കാരനും ഒന്ന് കളിക്കുവാൻ കിട്ടിയ അവസരത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ടാണ് കളിക്കളം വിടുന്നത്. ഈ ഭൂമുഖത്ത് ഒന്നും സ്ഥായിയായി പ്രവർത്തിക്കുന്നില്ല. അത് ജീവനുള്ളതാണെങ്കിലും ജീവൻ ഇല്ലാത്തതാണെങ്കിലും. അങ്ങനെ എന്നെന്നും ഒരുപോലെ പ്രവർത്തിച്ചാൽ പരമ ബോറാകും. ആ ബോറ് മാറ്റാനാണ് ജനനവും മരണവും. ക്ഷയിച്ചു പോയവ മാറ്റുന്ന ഒരു പുനഃസ്ഥാപനമാണ് മരണമെങ്കിൽ ഭാവിയിലേക്കുള്ള അംഗങ്ങളെ ചേർക്കലാണ് ജനനം. 25 വയസ്സുവരെ ശാരീരികമായ ഉയർച്ചയുടെ കയറ്റമാണെങ്കിൽ 25 വയസ്സിന് ശേഷം ശാരീരികമായ വളർച്ചയുടെ ഇറക്കമാണ്.
മരണം മരണത്തെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നതിൽ നിന്നുള്ള രക്ഷപ്പെടൽ ആണ്. ജീവന്റെ എതിരാളിയാണ് മരണം. അതുകൊണ്ട് തന്നെ ജീവൻ മരണത്തെ ഭയക്കുന്നു. ജീവന്റെ ലോകം തന്നെ ജീവൻ എടുക്കുന്ന ലോകവുമാണ്. കാരണം സൂക്ഷ്മജീവികൾ മുതൽ വലിയ ജീവികളായ തിമിംഗലങ്ങൾ വരെ മറ്റ് ജീവികളെ ഭക്ഷണമാക്കിയാണ് നിലനിൽക്കുന്നത്. ജീവന്റെ ലോകത്ത് ആരുടെയെങ്കിലും ജീവൻ നിലനിൽക്കണമെന്നേ ഉള്ളൂ. ഇന്ന വർഗത്തിന്റെ, ഇന്ന വ്യക്തിയുടെ ജീവൻ നിലനിൽക്കണമെന്ന് ജീവന് ഒരു നിർബന്ധവും ഇല്ല. നന്ദി.
മറ്റൊരു ചിന്തയുമായി വീണ്ടും കാണും വരെ ശുഭ ദിവസങ്ങൾ. നന്ദി.